കഴിഞ്ഞ മാസം രണ്ടിനാണ് കടയ്ക്കൽ ടൗണിലെ ആറ് കടകളിൽ മോഷണ പരമ്പര നടന്നത്. വ്യാപാര സ്ഥാപനങ്ങളിലെ പിൻഭാഗത്തെ ഗ്രില്ലും ഷട്ടറും തകർത്തായിരുന്നു മോഷണം. കടകളിൽ സൂക്ഷിച്ചിരുന്ന ഒരു ലക്ഷത്തോളം രൂപയും സാധനങ്ങളും കവർന്നു. ബൈക്കിലെത്തിയ രണ്ടുപേരാണ് മോഷ്ടാക്കളെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. അതിനിടെ ബാലരാമപുരം പോലീസ് മറ്റൊരു മോഷണക്കേസിൽ ഇരുവരെയും പിടികൂടി. ചോദ്യം ചെയ്യലിൽ കടയ്ക്കൽ നടത്തിയ മോഷണത്തിന്റെ വിവരങ്ങളും ഇവർ പോലീസിനോട് പറഞ്ഞു. ബാലരാമപുരത്തെ കേസിൽ റിമാൻഡിലായിരുന്ന പ്രതികളെ കടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഇരവിപുരം സ്വദേശികളായ പത്തൊൻപത് വയസ്സുകാരൻ അനന്തു, ഇരുപത്തിയൊൻപത് വയസ്സുകാരൻ സനിൽ എന്നിവരാണ് പിടിയിലായത്.
കള്ളൻ കയറി കോഴിക്ക് കൊടുക്കാനുള്ള പൈസ എടുത്തുകൊണ്ട് പോയി.
ഏറ്റവും മെൻസ് വെയറിന്റെ അവിടെ നോക്കിയപ്പം എ സി ബി പൊളിച്ചിരിക്കുന്നു. അങ്ങനെ നോക്കി അപ്പുറത്തപ്പോൾ അപ്പുറത്തെ അതേ ബിൽഡിങ്ങും അവിടെയും ഇതേ കണക്ക് പൊളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു, അങ്ങനെ കാര്യം. അപ്പം ബാലൻസ് ഏകദേശം ക്യാഷ് നാൽപ്പത്തി എണ്ണായിരത്തോളം ക്യാഷ് ഉണ്ടായിരുന്നു. ക്യാഷ് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kollam.